എന്താ ഈ എന്തോ തിരിഞ്ഞിട്ടാണോ? അപ്പൊ ഇങ്ങനെ കുറേ ആളുകൾ ഒരു വിവരവും ഇല്ലാതെ ഇങ്ങനെ എന്തെല്ലോ ധരിച്ച് നടക്കുന്നുണ്ട്. അതിൽ ചിലപ്പോൾ നമ്മളെ ചില മൂല്യന്മാരും കുറച്ച് വിവരമുള്ളവർ എന്നെയും ചിലപ്പോൾ എന്ത് ചെയ്യും, അതിൽ പെട്ടു. അവരവിടെ പോകുന്ന കണ്ടാലും നമ്മൾക്കും തോന്നും, അവിടെ ഓറ് ആ ഇബ്രാഹിം ഉസ്താദ് പോയിക്കില്ലേ, വേറെ ആരെയും പറയണേ, ഞങ്ങൾ രണ്ടാൾ തന്നെ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇബ്രാഹിം ഉസ്താദ് പോയിക്കില്ലേ, പിന്നെ നമുക്ക് പോകുന്നതിന് ഇബ്രാഹിം ഉസ്താദ് എന്തിനാ പോയെന്ന് എനിക്കോ. ഇന്നലെ ഞാനത് പറഞ്ഞത്, ഇബ്രാഹിം ഉസ്താദ് എന്തിനാ പോയതിന്? ഇബ്രാഹിം ഉസ്താദ് ചിലപ്പോൾ പോയത് എന്തോ അതിൻ്റെ ഇങ്ങേപ്പുറത്തിലും പത്ത് സെന്റ് ഭൂമി ഉണ്ടാവും, അത് വാങ്ങാൻ വേണ്ടി പോയതായിരിക്കും. ഏ അപ്പൊ ഇത് എന്തെങ്കിലും ഒരു പേരിൽ എവിടെയല്ലോ പോയിക്കെട്ട് ഉള്ളത് നശിപ്പിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോ ഈ ശരിയായ ഒരു ശൈഖുണ്ടല്ലോ, ഇസ്തിലാഹിയായ ശൈഖ്.
ആ ഇസ്തിലാഹിയായ ശൈഖ് അതൊന്നില്ലാന്നാണ് ഇപ്പൊ ആദ്യം പറഞ്ഞു വന്നത്. അപ്പൊ കുമ്മോളിനെ തന്നെ ഉദാഹരിക്കുകയാണ്. പറയാൻ വിചാരിച്ച് എ പി എൽ ആണ് പറഞ്ഞാൽ പിന്നെ പ്രശ്നമാവുമല്ലോ, നമ്മളമ്മിലാവുമ്പോ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞത്. ഷെയ്ഖല്ല എന്നുള്ളതിന് ഉദാഹരണം പേരോടും, പിന്നെ അവിടെ പോയി എന്നുള്ള ഉദാഹരണം കുമ്മോളിന്. നല്ല ആളെ കിട്ടിയതേതായാലും. എന്നിട്ട് അതിൽ പറഞ്ഞു വച്ചെന്താ, വലിയ കുറച്ച് ഇൽമുള്ളോലെ തന്നെ ചിലപ്പോൾ പോവും. അങ്ങനെ പോകുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കും. ആളുകളും തെറ്റിദ്ധരിക്കാൻ ആളുകളും പോകേണ്ട സ്ഥലം തന്നെയല്ലേ. ഇ കെ ഉസ്താദ് മടവൂർ ശൈഖുനാന്റെ അടുത്ത് പോയപ്പോ ഇ കെ ഉസ്താദ് ആളുകൾ തെറ്റിദ്ധരിക്കും എന്നാണ് പോകാതിരിക്കുക ചെയ്ത്. പോകാതിരിക്കുക എന്നതല്ല ചെയ്തത്. പിന്നെയോ ഇ കെ ഉസ്താദ് അക്കാലത്ത് ചില ആളുകൾ മശായിഖന്മാർക്കെതിരിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയപ്പോ അത് തിരുത്തുകയാണ് ചെയ്തത്. മടവൂർ ശൈഖുനെ കുറിച്ച് ചില പണ്ഡിതന്മാർക്കിടയിൽ തന്നെ ചില സംസാരങ്ങൾ വന്നപ്പോ വയനാട് ജില്ലയിലും അതേപോലെ കോഴിക്കോട് കുന്നമംഗലത്തുമൊക്കെ പ്രത്യേകം ഉലമാ സമ്മേളനം നടത്തിയിട്ട് അത് തിരുത്തുകയാണ് ചെയ്തത്. ഇ കെ ഉസ്താദ് പ്രഖ്യാപിച്ചു, മടവൂർ ശൈഖുന വലിയല്ലെങ്കിൽ പിന്നെ ആരടാ വലിയ? ഞാൻ പോയത് തന്നെയാണ്, പോകും അവിടെ, നിങ്ങളും പോകണം. മടവൂർ ശൈഖുനയായി ബന്ധപ്പെട്ടൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ നമ്മൾ നിന്ദിച്ചാൽ നായ ചാകുന്ന പോലെ ചാകേണ്ടി വരും. ഇതൊക്കെ ഇ കെ ഉസ്താദ് പറഞ്ഞതാണ്, രേഖപ്പെടുത്തപ്പെട്ടതാണതെല്ലാം. അതാ ശംസുലമന്റെ പവറ്. ഇവരുടെ ഒരു അവസ്ഥ നോക്കുങ്ങൾ, പത്ത് നാൽപ്പത് കൊല്ലം ഒരു വലിയ മഹാനുമായി ബന്ധപ്പെടുന്നു, അതിനുവേണ്ടി യാത്ര ചെയ്യുന്നു, മൈസൂരിൽ പോയി കാണുന്നു, പല സ്ഥലങ്ങളിലായി കാണുന്നു. ഈ നാൽപ്പത് കൊല്ലം പോയിട്ട് നിങ്ങൾ ആവശ്യം വരുമ്പോഴാണ് പോവുക, ബേജാറുണ്ടാകുമ്പോഴാ ഓടുക, അതൊക്കെ അടക്കട്ടെ. ഈ നാൽപ്പത് കൊല്ലം പോയിട്ട് തീരുമാനാകാത്ത കച്ചവടം, അത് എന്ത് കച്ചവടാ? വല്ലാത്തൊരു കച്ചവടമായി പോയി. പത്ത് സെന്റ് സ്ഥലത്ത് ഏടുള്ള പത്ത് സെന്റ് അത് ചൊവ്വയിലേറ്റുള്ളതാ.
എന്തൊരു കള്ളത്തരം! അതാണ് മറ്റേ കൊട്ടുക്കര സാദി പറഞ്ഞ് ചാത്തമംഗലത്തിനടുത്ത് ഞങ്ങൾക്കൊരു സ്ഥാപനം ഉണ്ടാക്കേണ്ടിയിരുന്നു, അവിടെ സ്ഥലം കച്ചവടാക്കാൻ പോയതാണ്. നിങ്ങളെടുത്ത് ഫുള്ള് വീഡിയോ ഉണ്ട് എന്നല്ലേ പറഞ്ഞത്? സ്ഥലം കച്ചവടമാക്കാൻ പോയതാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംസാരം അതിലുണ്ടാവുമല്ലോ, പുറത്തുപിടിയത്. അതിന്റെ ആധാരം എവിടെയാണ്? എന്നിട്ട് കച്ചവടം ഉറപ്പിച്ചു അല്ലേ? എന്തായിപ്പത്? എന്താ അവിടെ സംഭവിച്ചേ ശരിക്ക്? പത്ത് നാൽപ്പത് കൊല്ലം മൂപ്പര് മുന്നിൽ പോയിരിക്കുമ്പോ അവര് കുടിച്ചതിന്റെ ബാക്കി കുടിക്കാൻ ശ്രമിക്കുന്നു, ഞങ്ങളെ നോക്കണേ എന്ന് പറയുന്നു. അവരോ ശക്തമായ ഭാഷയിൽ തിരുത്തി കൊടുക്കേണ്ടത് തിരുത്തി കൊടുക്കുന്നു, ശാസിക്കുന്നു, ശക്തമായ ഭാഷയിൽ തന്നെ പറയുന്നു. അപ്പൊ മുല്ലപ്പൂ ഇട്ട് കൊടുക്കുന്നു. ഇതൊക്കെ ഇപ്പൊ കച്ചവടത്തിന് പോകുമ്പോണ്ടാകുന്ന സംഭവമാണ്. ചില സത്യങ്ങൾ അവിടെ നിന്ന് വിളിച്ചു പറയുന്നു. ഇപ്പൊ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി കറാമത്ത് പറയാൻ പാടില്ല, പ്രത്യേകിച്ച് നാടന്മാര് നാടന്മാര് കറാമത്ത് പറയാൻ പാടില്ല, ആലിമാവണം, മൗസൂഖ് ബിഹിയായ ഇമാമാകണം എന്ന് പറയുന്ന കാലത്താണ് ഈ അവസാന കാലങ്ങളിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഒരിക്കൽ അവരുടെ ഹദറത്തിലെത്തിയത്. അന്നെന്താ പറഞ്ഞു കൊടുത്ത്? കറാമത്ത് പറയലിനൊന്നും ഇല്ലാതാക്കാൻ പറ്റൂല, കറാമത്ത് പറയണം. അനുഭവമുള്ളോലല്ലേ അത് പറയാ. അനുഭവമുള്ളവര് നാടന്മാരാണ്. ഔലിയാക്കളുടെ കൂടെ എപ്പോഴും ഓലാള്ളത്, മടവൂർ ശൈഖുനയുടെ കൂടെ അവരാണ്ടായിരുന്നത്. അവർക്കാണ് അനുഭവങ്ങൾ ഉണ്ടാകുക, അവരത് പറയട്ടെ. നിങ്ങളോ നിങ്ങൾ ഇഷ്ടമുള്ളത് പറഞ്ഞ് ഹവന ഇലാഹാക്കിയവരാണ്. കൃത്യമായ പഠനം തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഒന്നും മിണ്ടാൻ കഴിയണില്ല. സുൽത്താനുൽ ഹിന്ദ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ പറയാ, പൂച്ചക്കുട്ടിനെ പോലെ ഇരുന്ന് കൊടുക്കുക. എല്ലാം കേട്ട് വന്ന് അതനുസരിച്ച് നിന്ന അവർക്കൊക്കെ എന്ത് ഇസ്സത്തിലാകുന്നു. അത് വന്നിട്ട് പിന്നെങ്ങനെ ആ അത് അങ്ങനെയാണ് ഇതിങ്ങനെയാണ്. ഏതായാലും കച്ചവടം എന്ന് പറഞ്ഞ് വീണ്ടും വന്നതുകൊണ്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോട് അവർ പറഞ്ഞു കൊടുക്കുന്ന പ്രധാന ഉപദേശങ്ങളിൽ ഒന്ന്, നിങ്ങളെന്തെങ്കിലും ഒന്ന് പറഞ്ഞു കിട്ടണം, അപ്പോഴേ എനിക്കത് വിശദീകരിക്കാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഓരോ പരാമർശങ്ങൾ നടത്തണം, എന്നാലേ ഇതിന് സമ്മതം കിട്ടുള്ളൂ. മറ്റേതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇത് കൊല്ലങ്ങളോളം വിശദീകരിക്കാനുള്ള വീഡിയോ എൻ്റെ അടുത്തുണ്ട്. അത് പറയണമെങ്കിൽ ഇങ്ങനത്തെ ഓരോന്ന് പറഞ്ഞു കിട്ടണം. അതുകൊണ്ട് കച്ചവടത്തിന് പോയ ആള് എന്നല്ലേ നിങ്ങൾ പറഞ്ഞേ കൂട്ടരെ, എന്നാലേ ഈ പേരോടിൻ്റെ ആശയം തെറ്റാണ് എന്ന് അവരെ ഇരുത്തി പറഞ്ഞു കൊടുക്കുന്ന രംഗങ്ങളിൽ ഒന്ന് നല്ലോണം ശ്രദ്ധിച്ച് കേട്ടോക്കി. നല്ല വാക്കുകൾ, കേൾക്കേണ്ട വാക്കുകൾ. ആ വന്നോട്ടെ.
പറയരുത്, കറാമത്ത് അറിയരുത് എന്നൊന്നും പറഞ്ഞാൽ പറ്റൂല. മടവൂർ മുഹബത്തുള്ളവരൊക്കെ പറയും. മടവൂരിന്റെ ചരിത്രം അറിയുന്നതിന് മുഖ്യ മുഖ്യന്മാരല്ല. മടവൂരിന്റെ ഓരോ കാര്യങ്ങൾ നമ്മൾ നേരിട്ട് കാണുകയാണ്, നേരിട്ട് അനുഭവിക്കുകയാണ്. നമ്മളെ പുരയിലൊക്കെ വന്നിട്ട് ഇഷ്ടംപോലെ കൂടുകയാണ് മാസങ്ങളോളം. ഇതൊക്കെ ഇപ്പൊ വേറെ പറയുന്നവർക്ക് അറിയോ എന്താ മടവൂര് പറയുന്നത്, ചെയ്യുന്നത്, പ്രവർത്തിച്ചത്? ഓരോ മശായിഖന്മാരെയും നോക്കിയിട്ട് ഓരോമായിട്ട് സോബത്ത് വെച്ചിട്ട് വരെ ശ്രദ്ധിച്ചു നോക്കിയതൊക്കെ ആരാ? അല്ല, സാധാരണക്കാരാ. ആ
അവിടെ
ഇങ്ങനത്തെ ഓരോ മഹാന്മാരും ഓരോ വീടുകളിലൊക്കെ പോയി എത്ര മൂല്യരെ വരെ പോയി കൂടിയിരിക്കുന്നു മടവൂര്. പിന്നെ ഇതുപോലത്തെ ഓരോ മശായിഖന്മാരെങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ ഒക്കെ സാധാരണക്കാരുമായിട്ട് ഐക്യതയുണ്ടോ?
നാടന്മാരെ
ആ ഇപ്പൊ ഓരോരുത്തർക്കും പല സംഭവവും ഉണ്ടാവും. ഐക്യത്തിൽ സമാധാനം കിട്ടണം. സമാധാനമല്ലേ ഏറ്റവും വലുത്. ഇതൊക്കെ പറയേണ്ടി വരില്ലേ? അപ്പൊ മടവൂരിന്റെ ചരിത്രം എന്ന് പറയുമ്പോൾ ചരിത്രം എഴുതിയിട്ടുണ്ടാവും. പിന്നെ എന്താ മടവൂരിന്റെ ചരിത്രത്തിലുള്ള ഒക്കെ വേണ്ടേ? അത് ഇതൊന്നുമില്ലല്ലോ. എല്ലാത്തിനും കൃത്രിമായിട്ട് പല കാര്യങ്ങളും സംഭവങ്ങളും അവനവന്റെ ഇഷ്ടാനുസരണം ഉണ്ടാക്കുക. അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാ. അതാണ് ഇവന്റെ ഒക്കെ അള്ളാഹ്. നമുക്ക് ആ അള്ളാഹിനെ വിശ്വാസമില്ല.
അവൻ അതായത് നല്ല പ്രാർത്ഥിക്കുന്ന.
നല്ല പഠിപ്പിച്ചു കൊടുക്കല, നല്ല അധ്യാപനങ്ങൾ. നിങ്ങളെ കച്ചവടത്തിന്റെ പൂതിയാണ് കേട്ടുക്കും അതിന്റെ ഓരോ രംഗങ്ങൾ. എന്താ പറഞ്ഞു കൊടുത്ത രംഗങ്ങള്? നാടന്മാരായ ആളുകളാണ് മശായിഖിന്റെ കൂടെ എന്നുണ്ടായിട്ടുള്ളത്. മടവൂര് ശൈഖുനയുടെ കൂടെ ഉണ്ടായത് സാധാരണക്കാരാണ്. നമ്മളെ വീട്ടിലൊക്കെ മാസങ്ങളോളം വന്ന് ശൈഖുന താമസിച്ചിട്ടുണ്ട്. അവരെ വീട്ടിൽ താമസിച്ചതാ പറയുന്നത്. അങ്ങനെയുള്ള ബന്ധാണല്ലോ. അപ്പൊ അവർക്കാണ് അനുഭവങ്ങൾ ഉണ്ടാകുക. അവരാണ് കറാമത്ത് അനുഭവിച്ചവർ. അവരത് പറയും, അത് പറയണം. അത് പറയണമെന്ന് എ പി അബൂബക്കർ മുസ്ലിയാരെ പറഞ്ഞു കൊടുക്കുക. ഈ പേരോണ്ട പേരനയിൽ പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം ആയത്തോതി കൊടുക്കാണ്, അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാ. സ്വന്തം ഇച്ഛയെ ഇലാഹാക്കുന്ന ആളുകൾ, എന്താ അവരുടെ അവസ്ഥ? അവരല്ലേ പഴച്ചുപോയവർ. വഅളല്ലഹുല്ലാഹു അലാ ഇൽം. ഹവനെ ഇച്ഛയെ ഇലാഹാക്കിയവർ. ഇൽമുണ്ടായിട്ട് എന്താ കാര്യം? അള്ള വഴിപഴപ്പിച്ച് കളഞ്ഞവരാണവർ. ആരാ ആയത്തോതിന് ശരിക്കും ശ്രദ്ധിച്ചോ? ഈ വലിയ ആലിമാന്ന് പറഞ്ഞാണ് പോയാ മതി, വിവരറിയും. നിങ്ങളെ ഭാഷയിൽ എന്താ പറഞ്ഞ ആമിയെന്നോ അവാമുന്നോ എന്തൊക്കെയല്ലേ പറഞ്ഞ്? ആ പൊന്മള അസ്തമിച്ചു പോയി, ഉദയം വരുന്നേ ഉള്ളൂ. എന്നിട്ട് അസ്തമിക്കൽ അല്ലേ? ഞങ്ങൾ വെല്ലുവിളിച്ചേ നിങ്ങളെ മുശാവറ മുഴുവൻ വരി. ആ മുശാവറ വന്നിട്ട് സംസാരിക്കും മശായിഖിനോട്, അവർ പഠിപ്പിച്ചു തരും നിങ്ങൾക്ക്, നിങ്ങളുടെ ഇലാഹ് ഹവയാണ്, ഞങ്ങളല്ലാതല്ല എന്നാ പറഞ്ഞേ. ഞങ്ങൾ ഹവന ഇലാഹാക്കുന്നവരല്ല. എത്ര വ്യത്യാസമുണ്ട്. നമ്മൾ ഔലിയാക്കളും നമ്മളുടെ വ്യത്യാസം അത്. അവര് അറിഞ്ഞ് കണ്ടറിഞ്ഞ് വിശ്വസിച്ചോല. നമ്മൾ നമ്മളെ ഇലാഹ് യഥാർത്ഥത്തിൽ ഹവനാക്കിയ ആളുകളാ. രക്ഷപ്പെടാൻ അവരടുത്ത് പോവല്ലാതെ വഴിയില്ല. അപ്പൊ കറാമത്ത് നിഷേധിയായ ഈ മുസ്ലിയാർ സ്വന്തം ഇച്ഛയെ ഇലാഹാക്കിയവനാണ്, ഓൻ പേച്ചുപോയവനാണ് എന്ന് അബൂബക്കർ മുസ്ലിയാരെയും ചെറിയ പി ഉസ്താദിനെ ഇരുത്തി പഠിപ്പിക്കുന്ന രംഗാണത്. വീട്ടിൽ പോയിട്ട് വീണ്ടും നാലെണ്ണം കേട്ടുകൊണ്ടി ഭയമില്ലാതെ പഠിപ്പിച്ചു. ഇതെന്ത് കച്ചവടം അത്? കച്ചവടത്തിനായാലും ഇങ്ങനെ ഉണ്ട്, ഈ ആയത്തടക്കം ഓതിയിട്ട് പഠിപ്പിച്ചു കൊടുക്കല്. പറയുമ്പോ വേണ്ട പേരോടെ ഒരു ഓർമ്മ. കച്ചവടം പത്ത് സെന്റോ, ഏത് പത്ത് സെന്റ്, എത്ര സമയങ്ങളായി ഇരുന്ന് കൊടുത്തത്. പുറത്തിറങ്ങിയിട്ട് ഓലെ കുറ്റം പറയുന്ന അണികൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന നേതാക്കൾ. അപ്പൊ ഇതൊരു സുന്നത്ത് ജമാഅത്തിന്റെ പാരമ്പര്യം ഇവിടെ ഉണ്ട്. ആ പാരമ്പര്യത്തിൽ നിൽക്കണമെങ്കിൽ അങ്ങനെയുള്ള മഹത്തായ ഹദറത്തുകളിൽ എത്തിയിട്ട് ഷാഫി ഇമാമ് പറഞ്ഞ പോലെ പറ, അവരെ കയ്യിലാണ് തഖ്വ, അവരെ കയ്യിലാണ് ഇഖ്ലാസ്, അവരെ കയ്യിലാണ് സുദുഖ്. സുദുഖുണ്ടോന്നല്ലേ ചോദിച്ചേ? നമ്മള് ഹവനെ ഇലാഹാക്കിയവരാണ്. രക്ഷപ്പെടണമെങ്കിൽ അവരെ മുന്നിൽ പോയി ഇരിക്കന്നെ വേണം. ഇല്ലെങ്കിൽ കറാമത്ത് നിഷേധം അടക്കമുള്ള സംഭവങ്ങളുണ്ടാവും. നാടന്മാര് തന്നെയാണ് കറാമത്ത് പറയേണ്ടത്, അവരനുഭവിച്ചവര്. തിരുത്തി കൊടുക്കാൻ പേരോടനെയാ തിരുത്തുന്നത്. ആരോടാ തിരുത്തുന്നത്? അബൂബക്കർ മുസ്ലിയാരോടാ, ചെറിയ പി ഉസ്താദ്. ഈ വിവാദം വന്നീനേശ പോയത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതൊക്കെ സംഭവങ്ങളാ. ബാദൽ കൊറോണ, കൊറോണയ്ക്ക് ശേഷം.